നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനന് വേണ്ടിയുള്ള തിരച്ചിൽ വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ലോറിയുടെ ലൊക്കേഷൻ റഡാറിൽ കണ്ടെത്തിയതായാണ് സൂചന. അതായത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഇന്ന് രാവിലെ കൊണ്ടുവന്ന റഡാറിൽ നടത്തിയ പരിശോധനയിലാണ് അർജുന്റെ ലോറി മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയത്. മണ്ണിനടിയിൽ ആ ലോറി ഉണ്ടെന്ന് റഡാറിൽ പരിശോധിച്ചപ്പോൾ തന്നെ സിഗ്നലിൽ നിന്ന് കിട്ടിയിരിക്കുന്നു. എത്ര താഴ്ചയിലാണ് ലോറി എന്നോ പുറത്തേക്ക് എടുക്കണമെങ്കിൽ എത്ര സമയം വേണ്ടി വരുമെന്ന് ഉള്ള കാര്യത്തിലൊന്നും തന്നെ ഇപ്പോൾ കൃത്യമായ വിവരം ലഭ്യമല്ല. പല ഭാഗങ്ങളിൽ നിന്നും മണ്ണ് മാറ്റിയതിനു ശേഷമേ ലോറി പുറത്തെടുക്കാനാകൂ എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അർജുനെ കൂടാതെ മറ്റ് രണ്ടുപേരെയും ഇനിയും കണ്ടെത്താനുണ്ട്. നിലവിൽ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോറിയുടെ മുകളിലായുള്ള മണ്ണ് നീക്കൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് നിർത്തിവച്ച തെരച്ചിൽ രാവിലെ ആറര മണിയോട് കൂടിയാണ് പുനരാരംഭിച്ചത്. എൻ ഡി ആർ എഫിന്റെയും നേവിയുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്. നിരവധി വാഹനങ്ങൾ മണ്ണിനടിയിൽ കുടുങ്ങിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ കർണാടകയും കേരളവും ഒന്നിച്ചാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അർജുനെ കണ്ടെത്താനുള്ള അടിയന്തര ഇടപെടലിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ചയായിരുന്നു ദേശീയപാത അറുപത്തി ആറിൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. പാതയുടെ ഒരു വശം കുന്നും മറുവശം ഗംഗാവല്ലി നദിയുമാണ്. അപകട സമയത്ത് ഇവിടെ നിർത്തിയിട്ട ഇന്ധന ടാങ്കർ ഉൾപ്പെടെ നാല് ലോറികൾ ഗംഗാവല്ലി നദിയിലേക്ക് തെറിച്ചു വീണ് ഒഴുക്കിൽപ്പെട്ടിരുന്നു. ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിൽ അകപ്പെട്ടത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ ഏഴുപേർ അപകടത്തിൽ മരിച്ചിരുന്നു. തിരച്ചിൽ നടക്കുന്നതിനിടെ മഴ കനക്കുന്നുണ്ട്. മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. ദൗത്യത്തിന് സൈന്യത്തെ എത്തിക്കണമെന്ന് അർജുന്റെ കുടുംബം ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. പതിനാറാം തീയതിയായിരുന്നു ദേശീയപാത അറുപത്തി ആറിൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ചായക്കടയ്ക്ക് മുന്നിൽ നിന്നവരും സമീപത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ മണ്ണിടിച്ചിലിൽ അകപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പ്രതികൂല കാലാവസ്ഥ ആയതിനാൽ രക്ഷാപ്രവർത്തനം മന്ദഗതിയിലായിരുന്നു. കാർവാർ കുംധ റൂട്ടിൽ നാലുവരി പാത വികസിപ്പിക്കാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. പാതയ്ക്കായി മണ്ണെടുത്ത സ്ഥലത്ത് ശാസ്ത്രീയമായ രീതിയിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല എന്ന പരാതികൾ വ്യാപകമാകുന്നുണ്ട്. അതിനെതിരെയുള്ള പരിശോധനകൾ കർണാടക സർക്കാർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. പാതയുടെ ഒരു വശം കുന്നും മറുവശം ഗംഗാവലി നദിയുമാണ്. അപകട സമയത്ത് ഇവിടെ നിർത്തിയിട്ട ഇന്ധന ടാങ്കർ ഉൾപ്പെടെ നാല് ലോറികൾ ഗംഗാവലി നദിയിലേക്ക് തെറിച്ചു വീണ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീണ ജോർജ്, അതായത് ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ഇപ്പോൾ വരുന്നൊരു പ്രതിഷേധം, അതായത് ബി ജെ പി ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കുവൈറ്റ് ദുരന്തം നടന്നപ്പോൾ സ്ഥലത്തെത്താനും മലയാളികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ നേരിട്ട് എത്തി ഒരുക്കാൻ ശുഷ്കാന്തി കാണിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്തുകൊണ്ട് കർണാടകയിലെ അങ്കോല ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ യുവാവിനെ കാണാതായപ്പോൾ ആ ഒരു ശുഷ്കാന്തി എന്തേ ഇവിടെ കാണിക്കാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അർജുനായുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്തുകൊണ്ട് പോകുന്നില്ല എന്ന ചോദ്യം യുവമോർച്ച നാഷണൽ സെക്രട്ടറി പി ശ്യാംരാജ് ഉന്നയിക്കുന്നുണ്ട്. അഞ്ച് ദിവസമായി മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുന്നവർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊന്നും തന്നെ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു മന്ത്രിയോ അല്ലെങ്കിൽ തഹസിൽദാറോ ജില്ലാ കളക്ടറോ അസിസ്റ്റന്റ് കളക്ടറോ ആരും തന്നെ അവിടേക്ക് എത്തുന്നില്ല. ഇന്ന് കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി ഉൾപ്പെടെ കേന്ദ്രമന്ത്രി ഇന്ന് അവിടേക്ക് എത്തുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഉൾപ്പെടെ സൈന്യത്തെ ഇറക്കണമെന്നും അർജുന്റെ കുടുംബം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കേരളം ഒരു സംഭവത്തിൽ നിന്ന് ഞെട്ടൽ മാറുന്നതിന് മുൻപേയാണ് വീണ്ടും ഒരു സംഭവം ഉണ്ടായത്. അത് ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് റിപ്പീറ്റ് ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് എന്ന ഒരു ശുചീകരണ തൊഴിലാളി മരണപ്പെടുകയും ആ ഒരു ഞെട്ടൽ മാറുന്ന മാറി ഒരു ദിവസം പിന്നിട്ടതിന് മുന്നെയാണ് ഈ ഒരു വാർത്ത എത്തുന്നത്. അപ്പോൾ എല്ലാ തോതിലും മലയാള മനസ്സുകളിലേക്ക്, മലയാളികളുടെ മനസ്സിലേക്ക് തന്നെ ഒരു വലിയൊരു നൊമ്പരമാണ് ഈ ഒരു വാർത്ത എത്തിപ്പെടുന്നത്. അപ്പോൾ അർജുൻ എന്ന ഈ വ്യക്തി എത്രയും പെട്ടെന്ന് ജീവനോടെ തന്നെ തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയിലാണ് കേരള സമൂഹം.